കേരളം മുഴുവനും തിരുവചന മണിക്കൂർ ആചരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഇടവകയിലും ഇടവകയിലെ കുട്ടികളെയും എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഇത്രയും പേർ കടന്നു വന്നതിനായി നിങ്ങൾക്ക് എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുന്നു. വചനം നമ്മൾ ശ്രവിക്കുമ്പോൾ നമുക്കുണ്ടാകാവുന്ന ആനന്ദവും ആഹ്ലാദവും ഒരുപക്ഷെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുമ്പോൾ തിക്തമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. എന്നിരുന്നാലും ദൈവത്തിലുള്ള വിശ്വാസം നാം കൂടുതൽ വചന കേന്ദ്രീകൃതമായി ജീവിക്കുവാനും പാറപ്പുറത്ത് ഭവനം പണിത ബുദ്ധിമാനായ മനുഷ്യന് തുല്യനായി വചനം പാലിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുമ്പോൾ നമുക്ക് മാറുവാൻ സാധിക്കും. അചഞ്ചലമായ സിയോൻ പർവ്വതം പോലെയാണ് കർത്താവിൻ്റെ വചനമനുസരിച്ച് പ്രവർത്തിക്കുന്നവനെന്നാണ് വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്രകാരം കർത്താവിൻ്റെ വചനം ആശ്രയിക്കുന്നവർക്ക് അചഞ്ചലരായി നിലകൊള്ളുവാൻ സാധിക്കും. ഏതൊരു പ്രതിസന്ധിയിലും വചനമാണ് അവരുടെ ആ ഒരു വഴികാട്ടി എന്ന് പറയുന്നത്. മാർഗദീപവും പാതയിൽ പ്രകാശവുമായിട്ട് മാറുന്നത് വചനമാണ്. വചനം നമ്മൾ എത്രമാത്രം ഭക്ഷിക്കുമോ അത്രമാത്രം നമ്മുടെ ഹൃദയത്തിൽ കൂടുതൽ കൂടുതൽ ദൈവിക പദ്ധതികൾ ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കും. നമുക്ക് ഈ ഒരു മണിക്കൂർ വചനവുമായി വചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ട് ഈ സമയം ചിലവഴിക്കാം. തിരുവചന മണിക്കൂർ ഇവിടെ നമ്മുടെ ഇടവകയിലെ ഈ കൂട്ടായ്മ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.